എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾക്കറിയാം ഇന്ന് full moon day ആണ്, പൗർണ്ണമിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ മനസ്സിൽ ഒരു ആഗ്രഹം വിചാരിച്ച് ഈ റീഡിങ് കാണുക. ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സാധ്യമാകുമോ, അല്ലെങ്കിൽ അതിന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഓൾറെഡി ഒരു ആഗ്രഹമുണ്ട്, അത് സാധ്യമാകുമോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇന്ന് പൗർണ്ണമി ആയതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക, എന്ത് കാര്യമായാലും. കാരണം ഈ പൗർണ്ണമി ദിവസം അല്ലെങ്കിൽ full moon day എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ നമ്മളിലേക്ക് എന്താ പറയുക, ഒരു അട്രാക്ഷൻ, നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നു, കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ള ഒരു എനർജി അവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, നമ്മളിലേക്ക് കൂടുതൽ കാര്യങ്ങൾ അട്രാക്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജി ആയതുകൊണ്ട് തന്നെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത് അതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ ഈ ഒരു ദിവസം വളരെ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങളെ കാണുക, ചിന്തിക്കുക, ആഗ്രഹിക്കുക, ഒക്കെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ പൗർണ്ണമി ആചരിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിലോ ഉണ്ടാവും. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ്സുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. പ്രാർത്ഥനയോടുകൂടി വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ഇരിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിക്കുക.
അപ്പോൾ നിങ്ങൾ ഒരാഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഒന്നും വളച്ചുകെട്ടില്ല. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധ്യമാവുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആദ്യമേ ഞാനത് പറയുകയാണ് കേട്ടോ. നിങ്ങൾ എന്ത് കാര്യം വിചാരിച്ചിട്ടാണോ, അതായത് ഏത് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ഏത് മേഖലയുമാകാം, അത് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുമാകാം. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധ്യമാവുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇനി എന്താണ്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അതെന്ത് തന്നെ ആയാലും അതിന് വേണ്ടിയിട്ടുള്ള പുതിയ ഐഡിയകൾ അല്ലെങ്കിൽ സജഷൻസ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി അതൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനുള്ള നിങ്ങളെയൊക്കെ അത് ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ട നിങ്ങൾക്ക് ഐഡിയാസും ഓപ്പർച്യൂണിറ്റീസും ഓഫേഴ്സും സജഷൻസും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി ചാടിക്കേറി തീരുമാനം എടുക്കുകയല്ല, വ്യക്തമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുന്നേ വ്യക്തമായിട്ട് മനസ്സിലാക്കി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി മാനസിക സങ്കടത്തിൽ കൂടി അല്ലെങ്കിൽ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ അത് ചില ആൾക്കാർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അതിപ്പം നിങ്ങൾ തൊഴിൽ മേഖലയായാലും കരിയർ തൊഴിൽ മേഖലയായാലും സാമ്പത്തികമായാലും റിലേഷൻഷിപ്പ് ആയാലും എന്തായാലും, അപ്പം അത് നിങ്ങളെ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടത്തിക്കൊണ്ട് പോകുന്നു. അപ്പം നിങ്ങൾക്കിനി ഒന്നും ആ ഒരു കാര്യത്തിൽ ചെയ്യാനില്ല എന്നുള്ള, ഇനി ഒരു സാഹചര്യത്തെ കൂടെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളിലേക്ക് പുതിയ ഓപ്പർച്യൂണിറ്റികൾ വരുന്നുണ്ട് എന്നുള്ളത്, ഐഡിയാസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്, സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ചലഞ്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ തടഞ്ഞു നിർത്തുക, ആഗ്രഹം സാധിക്കാതെ തടഞ്ഞു നിർത്തുന്ന ആ ഒരു വെല്ലുവിളി, അതിനെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ധൈര്യത്തോടു കൂടി, ആത്മധൈര്യത്തോടു കൂടി, അല്ലെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത് അതോടുകൂടി അതിനോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒക്കെ ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് മനുഷ്യരായിട്ടുള്ള ആരുടെയെങ്കിലുമോ അല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾ വിളിക്കുന്ന ഏത് നാമത്തിലാണോ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തെ ദൈവത്തെ വിളിക്കുന്നത്, അവിടെയുള്ള ഒരു എന്താ പറയുക, ദേവി എനർജിയുടെ ഒരു സഹായം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ വളരെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ശക്തിയോടുകൂടി നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങളുടെ മനസ്സിനൊക്കെ ഒരു സ്ട്രെങ്ത് വരുന്ന ഒരു സമയം കൂടിയാണ് ഇനിയിപ്പോൾ ഈ വരുന്ന സമയമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു will power ഉണ്ടാവുന്നു, നിങ്ങൾക്ക് കാര്യങ്ങളെ കുറച്ചുകൂടെ ബോൾഡായിട്ട് കാണാൻ കഴിയുന്നു. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ പോകുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങളുടെ സപ്പോർട്ടായിട്ട് വളരെ ശക്തമായ സപ്പോർട്ടായിട്ട് ഒരാൾ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ചിലപ്പം ഒരു പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആയില്ലെങ്കിൽ കൂടി ഒരു എന്താ പറയുക, നിങ്ങൾ മനസ്സിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു എനർജിയും ആവാം. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, കുറേ കാര്യങ്ങൾ പ്ലാനായാലും ഐഡിയാസ് ആയാലും ഒക്കെ നിങ്ങൾക്ക് വരുന്ന ഒരു സമയമാണ്. പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആൾക്കാരായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ. പക്ഷേ വളരെ ലോജിക്കായിട്ട് മാത്രം കാര്യങ്ങളെ കണ്ട് തീരുമാനിക്കുക. അതുപോലെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പല സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടേക്കാം. അതായത് നമ്മൾ പറയില്ലേ, നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വന്നേക്കാം. അത് നിങ്ങളുടെ ഏത് ജീവിതത്തിന്റെ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണോ നിങ്ങൾ ഈ ഒരു ആഗ്രഹം വെച്ചിരിക്കുന്നത്, അതിനെ ബേസ് ചെയ്ത് തന്നെ നിങ്ങളുടെ മുന്നിൽ പല ഓപ്പർച്യൂണിറ്റീസും വന്നേക്കാം, പല സാഹചര്യങ്ങളിലും വന്നേക്കാം. എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഏറ്റവും മനോഹരമായിട്ടായിരിക്കാം തോന്നിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയേണ്ടത്, അതിനകത്ത് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. നിങ്ങൾ ഈ പുറമേ നിന്ന് കാണുന്ന ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഭംഗിയോ കാര്യങ്ങളോ മാത്രമല്ല, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒന്ന് പരിശോധിക്കേണ്ടത്. അതാണ് ആദ്യമേ പറഞ്ഞത്, ഒരു കാര്യം നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ മുന്നിൽ വരുന്ന ഐഡിയാസ് ആയാലും ഓപ്പർച്യൂണിറ്റീസ് ആയാലും ഓഫേഴ്സ് ആയാലും ഒക്കെ നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുന്നേ അത് ഒന്ന് നന്നായിട്ട് വിലയിരുത്തുക. ചില കാര്യങ്ങളെന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഒരു തോന്നൽ മാത്രമായിരിക്കാം. അങ്ങനെ നമ്മളെ തോന്നിപ്പിക്കുന്നതാണ്. അതങ്ങ് അത്രയും നല്ലതാണ്, അല്ലെ അത് അത്രയും എന്താ പറയുക ഗുണകരമാണ്, അല്ലെ എനിക്ക് അത്രയും ചേരുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആക്ച്വലി അത് അങ്ങനെയല്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ ഒന്ന് വിലയിരുത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്കത് വിഷമമായി തീരുന്ന ഒരു സാഹചര്യം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വലിയ മാറ്റം വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു എല്ലാ കാര്യത്തിനും ഒരു ക്ലാരിറ്റി ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ അതുപോലെ ചോയ്സസ്, അതൊക്കെ നിങ്ങളെ ഒരു പോസിറ്റീവ് ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം കുറച്ചുകൂടെ നിങ്ങൾക്ക് ഒരു എല്ലാ കാര്യത്തിനും ഒരു ക്ലാരിറ്റി, ഒരു മെന്റൽ ക്ലാരിറ്റി ഉണ്ടാവുന്ന ഒരു സമയമാണ് വരുന്നത്. അപ്പം ആ ഒരു മെന്റൽ ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഈയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു കാര്യം സാധ്യമാകാൻ പോകുന്നത്. അതേപോലെ തന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള ചിന്താഗതിയിൽ കുടുങ്ങിക്കിടന്നിട്ട് അല്ലെങ്കിൽ സ്റ്റക്കായി നിന്നിട്ട് അവിടുന്ന് ആ ഒരു സിറ്റുവേഷനിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, ബട്ട് അതവിടെ കുടുങ്ങിക്കിടക്കുകയാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളെ വിചാരിച്ചാൽ നിങ്ങളെ അവിടെ നിങ്ങൾക്ക് റിലീസ് ചെയ്യിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നില്ല. ഈ വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ അങ്ങനെ ഒരു മാറി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. പല ആൾക്കാരും തങ്ങളുടേതായിട്ടുള്ള ചിന്താഗതികളിൽ കുടുങ്ങിക്കിടന്ന് മുന്നോട്ട് പോകാൻ കഴിയാതെ അല്ലെങ്കിൽ ആഗ്രഹം സാധിക്കാൻ കഴിയാതെ കിടക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ല ആ സിറ്റുവേഷനിൽ, നിങ്ങൾ സന്തോഷവാന്മാരോ സന്തോഷവതികളോ അല്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്, നിങ്ങൾക്ക് അവിടുന്ന് പോകാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങളെ കൊണ്ട് അതിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. നിങ്ങളൊരു വ്യത്യസ്തമായ ആംഗിളിൽ കൂടി അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ കൂടി ഇതിനെ ഒന്ന് കാണുക, ചിന്തിക്കുക, മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ തീർച്ചയായിട്ടും പുറത്തു കടക്കുക. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഈ ഒരു നിങ്ങളുടെ ഈ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ വളരെയധികം ക്ഷീണിതരാണ്, ടയേർഡാണ്. കാരണം നിങ്ങൾ ഒത്തിരിയും നിങ്ങൾ ഡ്രെയിൻഡ് ഔട്ട് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗോളിന്റെ തൊട്ടടുത്താണ് നിങ്ങൾ. ഇതുവരെ നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചു, പക്ഷെ അതിന് നിങ്ങൾക്ക് സാധിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ സർവ്വ എനർജിയും ചോർന്നു പോയിരിക്കുന്ന സിറ്റുവേഷനാണ്. നിങ്ങൾക്കിനി ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല. നിങ്ങൾക്കിനി നിങ്ങൾ പറയും വേണ്ട, ഇത് ഉപേക്ഷിച്ച് പോവുക എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഗോളിന്റെ, നിങ്ങളുടെ ലക്ഷ്യത്തിന്റെ അടുത്താണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സർവ്വശക്തിയും എടുത്ത് ഒന്നുകൂടൊന്ന് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാവുക തന്നെ ചെയ്യും, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ചിലപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ച് പെയിൻഫുൾ ആയേക്കാം. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് നിങ്ങളുടെ ലൈഫിനെ ശരിയായ ഡയറക്ഷനിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ ലൈഫിന്റെ ആ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ ആ ഒരു ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിന്റെ ഫ്യൂച്ചറിന് ഒരിക്കലും ശുഭകരമല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ ഒരു ഡയറക്ഷൻ തിരിച്ചുവിടുന്നതിന് വേണ്ടി, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്കുണ്ടാവുന്നതിന് വേണ്ടി യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ കുറച്ച് സമയം നിങ്ങൾ സ്വയം നിങ്ങൾ മാത്രം ഇരുന്ന് നിങ്ങളിലേക്കൊന്ന് നോക്കി നിങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കുറച്ചുകൂടി നിങ്ങൾ എന്താ പറയുന്നേ, ലൈഫ് വാല്യൂസ് മനസ്സിലാക്കുക, ജീവിതത്തിന്റെ വാല്യൂസ് നിങ്ങൾ കുറച്ചും കൂടി മനസ്സിലാക്കുക. സ്വയം കുറച്ച് നേരമൊക്കെ ഇന്ന് ഇരുന്ന് ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക, നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കുക, നമ്മളെ നമ്മൾ തന്നെ ഒന്ന് വിലയിരുത്തുക. നിങ്ങളുടേതായിട്ട് തന്നെ, അതായത് നിങ്ങൾ നിങ്ങളെ വളരെ ആഴത്തിലൊന്ന് മനസ്സിലാക്കാനും പഠിക്കാനുമായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കുക, ജീവിതത്തിന്റെ വാല്യൂസ് തിരിച്ചറിയുക, മനസ്സിലാക്കുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ പല പ്ലാൻസും ഐഡിയാസും ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ പോലും അതൊന്നും നിങ്ങൾക്ക് ഒരു കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അതായത് അത് ഏത് വഴി പോയാൽ അത് നിങ്ങൾക്ക് സാധ്യമാകും, എന്ത് ചെയ്താൽ നിങ്ങൾക്കത് സാധ്യമാകും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയാത്ത ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷെ ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര, നിങ്ങൾ എക്സൈറ്റഡ് ആണ്, അതിന്റെ സാധ്യതകളെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. പക്ഷെ അത് ഏത് രീതിയിൽ കൊണ്ടുപോകണം, എങ്ങനെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾക്ക് കൃത്യമായൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ള ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു അവസ്ഥയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അതിന് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ അത് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അത് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം സക്സസ് ആവുക തന്നെ ചെയ്യും. ഇപ്പൊ ചില ആൾക്കാർക്കൊക്കെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, റിലേഷൻഷിപ്പിൽ സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ കൂടി കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവാം. പല ആൾക്കാരും ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പ് തിരിച്ചു വരാനായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടിയ ഒരു നല്ല സാമ്പത്തിക അവസ്ഥ ഉണ്ടാവാനായിരിക്കാം. അത് എന്ത് തന്നെയായാലും അപ്പൊ ഇപ്പം നിലവിൽ നിങ്ങൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഒരു വിഷമത്തിന്റെ അവസ്ഥയിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് ഉള്ളത് മനസ്സിലാക്കുക.
അതായത് നിങ്ങളുടെ ചിലപ്പം നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും, ഇത് എന്താ പറയുക, എൻ്റെ കൂടെ ആരുമില്ല, അല്ലെ ലോകം പോലും എനിക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സമയത്തിൻ്റെതാണത്. അപ്പൊ ചിലർക്ക് ചില സമയങ്ങളിൽ ചില ദോഷങ്ങളുണ്ട്. അപ്പൊ ആ ഒരു സമയത്തിൻ്റെതായിട്ടുള്ള പ്രശ്നമാണ് നിങ്ങളുടെ ലൈഫിന്റെ ആ ഒരു സിറ്റുവേഷൻ മാറിപ്പോകുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ലീഗലായിട്ടൊക്കെ നേരിടുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചും കൂടെ സെൽഫ് ഡിസിപ്ലിനായിട്ടൊക്കെ ഇരിക്കാനായിട്ടും വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ടും ഒക്കെ ശ്രമിക്കുക. അതായത് വൈകാരികമായിട്ട് മാത്രം കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാതെ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് കാര്യങ്ങളെ കാണാനായിട്ട് ശ്രമിക്കുക, കൂളായിട്ട് കാര്യങ്ങളെ കാണാനായിട്ട് ശ്രമിക്കുക, കുറച്ചുകൂടെ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കുക, ബുദ്ധിപൂർവ്വം എന്നാൽ സത്യസന്ധതയോടും കൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും കൂടെ വേണം. കൂടുതലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇമോഷൻസിനേക്കാളിൽ കൂടുതൽ നിങ്ങൾ മനസ്സിന്, അതായത് ബുദ്ധിപൂർവ്വം യുക്തിപൂർവ്വം കാര്യങ്ങളെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പം ഇപ്പൊ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡും അല്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് പുറത്തു കടക്കാനും സാധിക്കുന്നില്ല. അപ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്കൊരു വലിയ മാറ്റം ഈ ഒരു full moon day അല്ലെങ്കിൽ ഈ ഒരു പൗർണ്ണമി ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് മുന്നോട്ടൊരു മാറ്റങ്ങൾ വരാൻ ഒരു മാറ്റത്തിന്റെ തുടക്കമാണ് എന്നുള്ളത് ഇന്ന് എന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ടോട്ടലി നിങ്ങളിലേക്ക് ഒരു മാറ്റം വരുന്നുണ്ട്. പക്ഷെ ആ മാറ്റം വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് പുതിയ ഐഡിയാസ്, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ്, ഓഫേഴ്സും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ആ വരുന്ന കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ഈ പറയുന്ന പോലെ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ കാണുന്ന ആ ഒരു കാഴ്ചയിൽ മാത്രമല്ല, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആ കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക, അല്ലെങ്കിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, അത് നിങ്ങളുടെ ലൈഫിനെ ഏറ്റവും നല്ല ഒരു ഡയറക്ഷനിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും നിങ്ങളെ ഇല്ലാണ്ടാക്കുന്നതിനോ നശിപ്പിക്കുന്നതിനോ സങ്കടപ്പെടുത്തുന്നതിനോ വേണ്ടിയിട്ടല്ല. അത് യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സിന്റെ ഒരു തീരുമാനമാണ്. കാരണം യൂണിവേഴ്സിന്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്, ഡിവൈൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരുടെ സഹായം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഹെൽപ്പ് ചോദിക്കാൻ സാധിക്കുന്നില്ലായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹെൽപ്പിന്റെ ആവശ്യം മറ്റുള്ളവരോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചോദിക്കാവുന്നതാണ്. അത് അവരുടെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതുമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം എന്തെങ്കിലും ഒരു വിഷമത്തിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇനി എനിക്ക് ഒട്ടും വയ്യ, ഒട്ടും മുന്നോട്ട് ഇത് പോകാൻ സാധിക്കില്ല, ഇത് ഞാൻ ഇവിടെ നിർത്തുന്നു എന്നൊക്കെയുള്ള ചിന്തയിൽ നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും നിങ്ങളത് അവിടെ ഉപേക്ഷിച്ച് പോകരുത്. നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിനടുത്താണ് നിങ്ങൾ. അതിനു വേണ്ടി ഒന്നുകൂടെ ഒന്ന് നിങ്ങൾ ആഞ്ഞു ശ്രമിക്കുക, അത് സാധിച്ചിരിക്കും എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജാണ്. അതേപോലെ തന്നെ ചാടിക്കേറിയൊന്നും ഒരു കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കരുത്. പിന്നെ കുടുങ്ങി അല്ലെങ്കിൽ സങ്കടപ്പെട്ടും വിഷമിച്ചും വേദനിച്ചും ഒക്കെ മാത്രം ഇങ്ങനെ കിടക്കുക, ഇനിയൊരു സാഹചര്യത്തെ കൂടി എനിക്ക് വിശ്വസിക്കാൻ വയ്യ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെയാണ് പോകുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അത് താൽക്കാലികം മാത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ഇനിയും വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പൗർണ്ണമി ദിവസം തീർച്ചയായിട്ടും ഈ റീഡിങ് കാണുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത്, നിങ്ങളുടെ ആഗ്രഹമൊക്കെ സഫലമാകും, തീർച്ചയായിട്ടും സഫലമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിവതും ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങളുടെ ശരീരവും മനസ്സും എല്ലാം ശുദ്ധിയോടുകൂടി വളരെ പോസിറ്റീവായിട്ട് വെച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.